പൊന്നാനി കൾച്ചറൽ വേൾഡ് ഫൗണ്ടേഷൻ സൗദി റിയാദ് ഘടകം വനിതാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ സൗദി അറേബ്യയുടെ തൊണ്ണൂറ്റിനാലാമത് ദേശീയ ദിനാഘോഷം സംഘടിപ്പിച്ചു. ഒലയ പാർക്കിൽ നടന്ന ആഘോഷ പരിപാടിയിൽ കുട്ടികളും വനിതകളും ഉൾപ്പെടെ നിരവധി പേർ പങ്കെടുക്കുകയും ദേശീയ ദിന പരേഡും നടന്നു. വനിതാ കമ്മിറ്റി പ്രസിഡന്റ് സമീറ ഷമീർ അധ്യക്ഷത വഹിച്ച പരിപാടി രക്ഷാധികാരി കെ ടി അബൂബക്കർ കേക്ക് മുറിച്ച് ഉദ്ഘാടനം ചെയ്തു. മുഖ്യ രക്ഷാധികാരി സലീം കളക്കര, എം എ ഖാദർ എന്നിവർ ദേശീയ ദിന സന്ദേശം നൽകി.
ഇവിടെ ഒരുമിച്ച് കൂടിയത് അന്നം നൽകുന്ന നാടിനോടുള്ള ഒരു സ്നേഹപ്രകടനം നടത്തുവാൻ വേണ്ടിയാണ്. നമ്മെ സംബന്ധിച്ചിടത്തോളം നമ്മളൊക്കെ ജീവിക്കാൻ വേണ്ടി ഇങ്ങോട്ട് കടന്നു വന്നപ്പോൾ രണ്ട് കൈയും നീട്ടി നമ്മളെ സ്വീകരിച്ചൊരു രാജ്യമാണ്. നമ്മൾ ഇന്ത്യ രാജ്യത്തെ, നമ്മുടെ മാതൃരാജ്യമായ ഇന്ത്യ രാജ്യത്തെ എത്രമാത്രം സ്നേഹിക്കുന്നുവോ അതിനേക്കാൾ അതേപോലെ തന്നെ ഈ സൗദി അറേബ്യ എന്ന മഹത്തായ രാജ്യത്തെ നമ്മൾ സ്നേഹിക്കുകയും ഇവിടുത്തെ നിയമങ്ങളും എല്ലാം അനുസരിച്ചുകൊണ്ട് നമ്മളൊക്കെ ജീവിക്കാൻ ബാധ്യസ്ഥരാണ്.
أبو العزم وأبو الحزم سلمان سلمان العزم، يقدم ولا الخصم يخزم، هذا السعودي فوق فوق، هذا السعودي فوق فوق. يا سيدي ورقة سنود، الشعب كله لك جنود، الشر وندعس للحشود، هذا السعودي فوق فوق، هذا السعودي فوق فوق. وصية من أجدادنا ومورثه لاحفادنا الموت.
ഭാരവാഹികളായ അൻസാർ നൈതല്ലൂർ, കബീർ കാടൻ, ഷമീർ മേഘ, അസ്ലം കളക്കര, സുഹൈൽ മഖ്ദും ഫാജീസ്, മുജീബ് ചങ്ങരംകുളം, സംറൂദ്, അൽത്താഫ്, ആഷിഫ് മുഹമ്മദ്, സാബിറ ലബീബ്, അലി പി, ലബീബ് മാറഞ്ചേരി, ഹക്കീം പുഴമ്പ്രം എന്നിവർ പരിപാടികൾക്ക് നേതൃത്വം നൽകി. ജനറൽ സെക്രട്ടറി റസ സുഹൈൽ സ്വാഗതവും ലംഹ ലബീബ് നന്ദിയും പറഞ്ഞു. ജയൻ കൊടുങ്ങല്ലൂർ, malayalamithram, Riyadh.